കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കടപ്പാട്ടൂരപ്പന്റെ 64 ാമത് വിഗ്രഹദർശന ദിനാഘോഷം ജൂലൈ 14-ന് നടക്കും. വിഗ്രഹദർശന ദിനത്തിൽ നടക്കുന്ന മഹാപ്രസാദ ഊട്ടിനുള്ള അരിസമർപ്പണം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ദേവസ്വം പ്രസിഡന്റ് ഷാജികുമാർ പൈനാൽ ആദ്യ സമർപ്പണം നടത്തി.
കടപ്പാട്ടൂരപ്പന്റെ 64 ാമത് വിഗ്രഹ ദർശന ദിനാഘോഷത്തിനോടനുബന്ധിച്ച് ഈ മാസം ജൂലൈ 14-ാം തീയതി നടക്കുന്ന വിശിഷ്ടമായ ആ വിഗ്രഹ ദർശനം, അതിലേക്കുള്ള പ്രസാദകൂട്ടിനുള്ള കലവറ നിറയ്ക്കൽ എന്ന് പറയുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ജൂലൈ 14-ാം തീയതി നടക്കുന്ന മഹാപ്രസാദ ഊട്ടിലേക്ക് ഓരോ ആളുകളും അവനവനാൽ കഴിയുന്ന അരിയ്, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ മുതലായവ നൽകുന്ന ഒരു ചടങ്ങാണിത്.
തുടർന്ന് കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും സമർപ്പണത്തിൽ പങ്കാളികളായി. ഭക്തജനങ്ങൾക്ക് അരിസമർപ്പണത്തിന് ക്ഷേത്ര വഴിപാട് കൗണ്ടറിൽ സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്.